Hello, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുംഭമേളയിലെ ആളുകൾ എന്തിനാണ് ഇത്രയും തിക്കും തിരക്കൊക്കെ ഉന്തും തള്ളൊക്കെ ആയിട്ട് പങ്കെടുക്കാൻ പോകുന്നത് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തത് കുംഭമേളയല്ല, മഹാകുംഭമേളയാണ്. അത് ആ ഒരു പ്രത്യേകത കൂടിയുണ്ട്. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്ന ഒരു മഹാ അത്ഭുതമാണ് ഇപ്രാവശ്യത്തെ കുംഭമേള. അപ്പോൾ ഈ ഒരു കുംഭമേളയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ഉന്തും തിരക്കും കൂട്ടിയൊക്കെ പോകുന്നത് എന്തിനാണ്, അതിൻ്റെ ആവശ്യം ഉണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ ഞാനൊരു ന്യൂസ് കണ്ടു. കുറേ എന്താണ് ബീഹാറിൽ ഒരു ട്രെയിനിൽ ഇങ്ങനെ കുറേ ആൾക്കാർ ഉന്തും തള്ളും തിക്കും തിരക്കൊക്കെ കൂടി പോകുന്നു. പിന്നെ ട്രെയിനിൻ്റെ വിൻഡോൻ്റെ ഇടയിൽ കൂടെയൊക്കെയാണ് സ്ത്രീകളൊക്കെ ട്രെയിനിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് ചാടുന്നതൊക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ ഇത്രയും തിക്കും തിരക്കും കൂട്ടിയിട്ട് കുംഭമേളയിൽ പങ്കെടുക്കുന്നതിന് ആവശ്യമുണ്ടോ മഹാകുംഭമേളയിൽ? പക്ഷേ ഇതൊക്കെ ഓരോരുത്തരുടെ എന്താ പറയുക വിശ്വാസങ്ങളാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ എനിക്കും ഒരു ഭാഗ്യം കിട്ടി. അപ്പോൾ ഇപ്രാവശ്യത്തെ കുംഭമേളയിൽ പങ്കെടുത്ത ആളെന്ന നിലയിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ആളുകൾ ഇത്രയും തിക്കും തിരക്കൊക്കെ കൂട്ടി വരുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ത്രിവേണി സംഗമം. അതും ഇപ്രാവശ്യത്തേത് കുംഭമേള വന്നിരിക്കുന്നത് പ്രയാഗ്രാജിലാണ്, ത്രിവേണി സംഗമത്തിലാണ്. ആ ഒരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ കുംഭമേളകളൊക്കെ നടക്കുമ്പോൾ അത് മൂന്ന് സ്ഥലങ്ങളിലായിട്ടാണ് നടത്തൽ: ഹരിദ്വാർ, ഉജ്ജയിൻ, പ്രയാഗ്രാജ്, നാസിക്. അപ്പോൾ മഹാകുംഭമേള എപ്പോഴും നടക്കലുള്ളത് പ്രയാഗ്രാജിലാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെയാണ് ത്രിവേണി സംഗമം ഉള്ളത്. ഈ മൂന്ന് നദികൾ ഗംഗ, യമുന, സരസ്വതി, ഈ മൂന്ന് നദികളും കൂടിയിട്ട് ഉള്ള ത്രിവേണി സംഗമിക്കുന്ന ത്രിവേണി സംഗമം പ്രയാഗ്രാജിലാണുള്ളത്. അപ്പോൾ പ്രയാഗ്രാജിനെ പറയുന്നത് തീർത്ഥങ്ങളുടെ രാജാവ് എന്ന് കൂടിയാണ്. അപ്പോൾ ഈ പ്രയാഗ്രാജിൽ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യുക എന്നുള്ളത് ഹിന്ദുക്കളായ ഓരോരുത്തരുടെയും ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ്. അപ്പോൾ മഹാകുംഭമേളയുടെ സമയത്ത് ത്രിവേണി സംഗമത്തിൽ വന്ന് സ്നാനം ചെയ്യുമ്പോൾ അവിടെ ദേവന്മാരുടെ സാന്നിധ്യം ഉണ്ടാകും എന്നാണ് ഒരു വിശ്വാസം. ദേവന്മാരും വേഷം മാറി വന്നിട്ട് ത്രിവേണി സംഗമത്തിൽ വന്ന് സ്നാനം ചെയ്യുന്നു എന്നാണ് ഒരു വിശ്വാസം. അപ്പോൾ ത്രിവേണി സംഗമത്തിലെ വെള്ളം എന്ന് പറയുന്നത് വെറും ഒരു വെള്ളം മാത്രമല്ല, അത് അതെന്ന് പറയുന്നത് അപ്പോൾ ദേവന്മാരുടെയും ദൈവത്തിൻ്റെയൊക്കെ ഒരു സാന്നിധ്യമുള്ള ഒരു തീർത്ഥജലമാണ്. അപ്പോൾ അങ്ങനെയാണ് പലരും ഈ ഉന്തും തിരക്കൊക്കെ സഹിച്ച് വന്ന് ത്രിവേണി സംഗമത്തിൽ വന്ന് സ്നാനം ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും ത്രിവേണി സംഗമത്തിലൊക്കെ സ്നാനം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ നമ്മളുടെ ശരീരത്തിനും മനസ്സിനും ഒക്കെ കിട്ടുന്നത്. അപ്പോൾ ഇത്രയും ഉന്തും തിരക്കൊക്കെ കൊണ്ടുവന്നതിൻ്റെ ആ ഒരു ക്ഷീണമൊക്കെ ഈ ത്രിവേണി സംഗമത്തിൽ വന്ന് സ്നാനം ചെയ്യുന്നതോട് കൂടിയിട്ട് മാറിക്കിട്ടുണ്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ ത്രിവേണി സംഗമത്തിലൊക്കെ വന്ന് സ്നാനം ചെയ്ത് കഴിഞ്ഞപ്പോൾ. നല്ല തിക്കും തിരക്കൊക്കെ ഉണ്ടായിരുന്നു.
എന്നാലും ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യാന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലൊക്കെ നടക്കുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് കേട്ടോ അത്. അപ്പോൾ മഹാകുംഭമേളയിൽ പോകുന്നവരാണെങ്കിൽ ത്രിവേണി സംഗമത്തിൽ തന്നെ പോയി സ്നാനം ചെയ്യാം കേട്ടോ. ബോട്ട് ക്ലബ്ബിൽ നിന്ന് ബോട്ടെടുത്ത് ത്രിവേണി സംഗമത്തിൽ തന്നെ പോയി സ്നാനം ചെയ്യാം. അപ്പോൾ എനിക്കാദ്യം പേടിയായിരുന്നു കേട്ടോ, ബോട്ടിലൊക്കെ കയറി പോയി അവിടെ പോയി സ്നാനം ചെയ്യാന്നൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. പിന്നെ ഞങ്ങളുടെ കൂടെ രണ്ട് സെക്യൂരിറ്റി ഗാർഡും ഉണ്ടായിരുന്നു. അഞ്ച് തുഴയുന്നവരാണെങ്കിൽ നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ളവരാണ്. അവർ നമുക്ക് മറ്റേ ലൈഫ് ജാക്കറ്റ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തരും. അപ്പോൾ അതൊക്കെ ഇട്ടാൽ നല്ല സേഫായി തന്നെ നമുക്ക് പോയി ത്രിവേണി സംഗമത്തിൽ പോയി സ്നാനം ചെയ്ത് വരാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന അത്ര തിരക്കൊന്നും ത്രിവേണി സംഗമത്തിലില്ല. പിന്നെ ഇത് കടലായത് കൊണ്ട് തന്നെ നമുക്കങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്ന് സ്നാനം ചെയ്യാമല്ലോ. പോകാൻ വിചാരിച്ചിട്ടുള്ളവരാണെങ്കിൽ എന്തായാലും പോയി സ്നാനം ചെയ്ത് വരാം. അപ്പോൾ കുംഭമേളയിൽ പോകുന്നതിൻ്റെ പ്രധാന കാരണം തന്നെ ത്രിവേണി സംഗമത്തിൽ പോയി സ്നാനം ചെയ്യാൻ എന്നുള്ളതാണ്. പിന്നെ അതേമാതിരി തന്നെ നാഗസന്യാസിമാരെ കാണാന്നുള്ളത്, ഹിമാലയത്തിലെ കൊടും തണുപ്പുകളിലൊക്കെ തപസ് ചെയ്തു വരുന്ന നാഗസന്യാസിമാർ ഈ കുംഭമേളയുടെ സമയത്താണ് അവർ ഇവിടെ ഈ ത്രിവേണി സംഗമത്തിൽ വന്ന് സ്നാനം ചെയ്യുന്നത്. അപ്പോൾ പണ്ട് കാലങ്ങളിലൊക്കെ നടന്നു വരുന്ന ഒരു സംഭവമാണ് ഈ മഹാകുംഭമേള എന്നുള്ളത്. അപ്പോൾ പണ്ട് കാലങ്ങളിലായാലും ഹിമാലയത്തിലൊക്കെ തപസ് ചെയ്തിരുന്ന സന്യാസിമാർക്ക് അവർക്ക് എന്താ പണ്ടത്തെ കാലത്ത് ഈ മൊബൈലും ക്ലോക്കും ഒന്നുമില്ലല്ലോ. അപ്പോൾ അവർ കുംഭമേള നടക്കുന്നത് എങ്ങനെയാണെന്ന് അറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ സൂര്യൻ്റെയും മറ്റ് രാശിഗ്രഹങ്ങളുടെയൊക്കെ സ്ഥാനം നോക്കിയിട്ടാണ് കുംഭമേള കുംഭമേള എന്നാണെന്നുള്ളതും അത് എവിടെയാണ് നടക്കുന്നതെന്നും ഒക്കെ അവർ തിരിച്ചറിഞ്ഞ് അവർ കറക്റ്റായിട്ട് ആ സ്ഥലത്ത് തന്നെ വന്ന് സ്നാനം ചെയ്ത് പോകുന്നത്. അപ്പോൾ അവരുടെ ഒരു ദിവ്യശക്തി ഒന്ന് നോക്കണം. ഹിമാലയത്തിലൊക്കെ തപസ് ചെയ്യുകയെന്ന് പറയുന്നത് അതും അവർ ദേഹമാസകലം ഭസ്മൊക്കെ പൂശി ആണ് അവിടുത്തെ കൊടും തണുപ്പിൽ ഇരുന്ന് ഇത് ചെയ്യുന്ന തപസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സന്യാസിമാർ ത്രിവേണി സംഗമത്തിൽ വന്ന് കുംഭമേളയുടെ ആ ഒരു സമയത്താണ് ഇവിടെ വന്ന് ത്രിവേണി സംഗമത്തിൽ വന്ന് സ്നാനം ചെയ്യുക. അപ്പോൾ അവരെ കാണാനും അവർ സ്നാനം ചെയ്യുന്ന ആ സമയത്ത് സ്നാനം ചെയ്യാനും കഴിയുക എന്നതൊക്കെ ഒരു അപ്പോൾ അതൊക്കെ ഒരു മഹാഭാഗ്യമായി കാണുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെയാണ് ഉന്തും തിരക്കൊക്കെ കൊണ്ട് ഈ മഹാകുംഭമേളയുടെ സമയത്ത് വന്ന് സ്നാനം ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളാണല്ലോ. അപ്പോൾ പലർക്കും പല ആഗ്രഹങ്ങളാണല്ലോ. അപ്പോൾ നോർത്ത് ഇന്ത്യൻസിനൊക്കെ എന്ന് പറയുന്നത് ത്രിവേണി സംഗമം, അതും ബീഹാറിലോ ഉത്തർപ്രദേശിലോ ഒക്കെ ഉള്ളവർക്ക് ത്രിവേണി സംഗമത്തിൽ വന്ന് സ്നാനം ചെയ്യുക എന്നുള്ളത് വലിയൊരു കാര്യമാണ് കേട്ടോ. അതും സാധാരണക്കാരായ ആളുകളെയാണ് അധികം അവിടെ കാണാൻ കഴിഞ്ഞത് കേട്ടോ. നമ്മൾ കേരളത്തിൽ നിന്നുള്ള ആൾക്കാർ വളരെ ചുരുക്കം മാത്രമാണ് കണ്ടിട്ടുള്ളത്. ശ്രീ ശങ്കരാചാര്യരാണ് കുംഭമേളയ്ക്ക് തുടക്കം കുറിച്ചതെന്ന് ഞാൻ എവിടെയോ വായിച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കേരളത്തിൽ നിന്നുണ്ടായിരുന്ന ആൾക്കാർ വളരെ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ കണ്ട കുംഭമേളയും ഞാൻ മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങളും, കുംഭമേളയെക്കുറിച്ച് മനസ്സിലാക്കിയെടുത്ത കാര്യങ്ങളും. അപ്പോൾ കുംഭമേളയിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും പോകാം. ഇനിയിപ്പോൾ വൺ വീക്ക് കൂടിയല്ലേ ഉള്ളൂ, പോകാൻ പറ്റുന്നവർ പോകാം. അപ്പോൾ ഇതൊക്കെയുള്ളൂ നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ bye bye. Thank you so much for watching.